ജിം പ്രണയം എന്ന ഒരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമിൽ ജിബിൻ ആന്റണിയുടെ വരികൾക്ക് ഷംനാദ് ഭാരതിൻ്റെ സംഗീതത്തിൽ ഞാനും ഷംനാഥ് ഏട്ടനും കൂടി പാടിയ ഒരു ഡ്യുവറ്റ് സോങ് പുറത്തു വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം.
എടുത്തോ എടുത്തോ.
കാരിരുമ്പിൻ മേനിയാണെ, ഉള്ളു തൊട്ടാൽ പാപമാണ്, ഏറെ നാളായി പ്രാണനായവനാ. മേനിയാകെ നാണമാണ്, നോട്ടം കൊണ്ടെന്നുള്ളറിഞ്ഞ് ദാഹമേറെ തീർത്തു തന്നവനാ. കാറ്റുമൂളണ കവിത പോലെ, മോഹം വിരിയണ മനസ്സ് പോലെ, സ്നേഹം കൊണ്ടൊരു മാല തീർക്കാൻ വാ.
പാടിക്കോ. റെഡിയാ? ഒന്നേ എടുത്തോ, ഒന്നേ എടുത്തോ. പാടി. ഉം.
കാരിരുമ്പിൻ മേനിയാണെ, ഉള്ള തൊട്ടാൽ പാപമാണ്, ഏറെ നാളായി പ്രാണനായവനാ. മേനിയാകെ നാണമാണ്, നോട്ടം കൊണ്ടെന്നുള്ളറിഞ്ഞ് ദാഹമേറെ തീർത്തു തന്നവനാ. കാറ്റുമൂളണ കവിത പോലെ, മോഹം വിരിയണ മനസ്സ് പോലെ, സ്നേഹം കൊണ്ടൊരു മാല തീർക്കാൻ വാ.